Vachanam Thiruvachanam.
ShalomTVയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളെ എല്ലാവരെയും സ്വാധീനിക്കുന്ന, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു വിഷയമാണ്. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാനൊരു ചെറിയ സംഭവം പറയാൻ ആഗ്രഹിക്കുകയാണ്. സംഭവം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു ഉപദേശമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ചെറുപ്പകാലത്ത് ഹൈസ്കൂളിലൊക്കെ പഠിക്കാൻ തുടങ്ങുന്ന സമയം തൊട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു ശീലം, വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ചിലപ്പോൾ അടുത്ത ജില്ല വരെയൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന രീതിയിൽ പ്രാപ്തനായിരുന്നു. അപ്പോൾ അങ്ങനെ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സൂപ്പർ ഫാസ്റ്റ് ബസ് കയറി പുറത്തേക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മമ്മി പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്. ബസ്സിൽ കയറുമ്പോൾ നീ യാത്ര ചെയ്യുന്ന ബസ്സിലെ ഡ്രൈവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ആ ബസ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഉള്ള മറ്റെല്ലാ വാഹനങ്ങളും ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ വളരെ ഭയത്തോടെയാണ്, പലപ്പോഴും വളരെ കെയർഫുള്ളായിട്ടാണ് മമ്മി എന്നെ യാത്ര അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കൽ ഞാൻ മമ്മിയോട് ചോദിച്ചു, ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരെ, അപകടമൊന്നുമില്ലാതെ പോയിട്ട് തിരിച്ചു വരാൻ എന്തിനാണ് ഞാൻ ഈ ഡ്രൈവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ മമ്മി പറഞ്ഞ ഒരു മറുപടി ഇതാണ്: ഡ്രൈവർ സുരക്ഷിതമായി വണ്ടി ഓടിക്കുമെങ്കിൽ നീ രക്ഷപ്പെടും. അതുകൊണ്ട് നിന്റെ യാത്ര സുരക്ഷിതമാക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും വിവേകം ഡ്രൈവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഒരിക്കലും അപകടത്തിൽ പെടത്തില്ല. നീ നിനക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ നിന്റെ കൂടെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും ഡ്രൈവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ. അപ്പോൾ മമ്മി എപ്പോൾ ബസ്സിൽ കയറിയാലും ഉടൻ തന്നെ പ്രാർത്ഥന തുടങ്ങും. അപ്പോൾ എനിക്കറിയാം ഇത് ഡ്രൈവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾ എന്തിൻ്റെ ഭാഗമായിരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, വളരെയധികം പ്രാർത്ഥിക്കുന്ന വീട്ടമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്, കുടുംബത്തിലെ അംഗങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ ധാരാളം പ്രാർത്ഥിക്കുന്നതായിട്ടാണ്. വളരെ നല്ല കാര്യമാണ്. കാരണം ആ ബോധം പോലും ഇല്ലാതിരുന്നൊരു കാലഘട്ടം, മനുഷ്യനിൽ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ബൈബിളിൽ കാണുന്നത്, കായേൻ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? അപ്പോൾ സ്വന്തം സഹോദരന് വേണ്ടി, സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ ഒരു ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? ഈശോ നമുക്ക് തരുന്നൊരു വെല്ലുവിളി, എപ്പോഴും നമ്മളുടെ ചെവിയിൽ മുഴങ്ങിക്കേൾക്കേണ്ട ഒരു വെല്ലുവിളി, നിങ്ങളുടെ നീതി വിജാതീയരുടേതിനെ അതിശയിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഫരിസേയരുടേതിനെ അതിശയിക്കുന്നില്ലെങ്കിൽ, നിയമജ്ഞരുടേതിനെ അതിശയിക്കുന്നില്ലെങ്കിൽ, പിന്നെ നിങ്ങളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? അപ്പോൾ യേശുക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേകമായ ജീവിത ശൈലിയുണ്ട്. അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഉണ്ട്. ഈശോ പറഞ്ഞ ഒരു കഥയിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, നരകത്തിൽ പോയ ഒരാൾ പോലും നരകത്തിൽ കിടന്നുകൊണ്ട് ധനികനും ലാസറും ഉപമയിൽ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ധനികൻ നരകത്തിൽ കിടന്ന് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ സഹോദരങ്ങളെ ഇവിടെ വരാതിരിക്കുവാൻ വേണ്ടി ക്രമീകരണം ചെയ്യണമേ ദൈവമേ എന്നാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് കൊണ്ടും മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു എന്നുള്ളത് കൊണ്ടും അതൊക്കെ നമ്മുടെ സ്വർഗീയ ഗുണങ്ങളാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നരകത്തിൽ പോയിരിക്കുന്ന ആളും പ്രാർത്ഥിക്കുന്നതും ദൈവത്തോട് അപേക്ഷിക്കുന്നതും സ്വർഗത്തിലേക്ക് വിളിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമ്മൾ കർത്താവ് പറഞ്ഞു തന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വർഗത്തെ നോക്കി വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് കരുതി അതൊരു സ്വർഗീയ ഗുണമാണെന്ന് പറയാൻ പറ്റില്ല. നരകത്തിൽ പോയ ഒരാൾക്കും ആ ഗുണമുണ്ടെന്ന് പറയുന്ന സ്ഥിതിക്ക് എന്താണ് സ്വർഗീയ ഗുണമുള്ള പ്രാർത്ഥന? അപ്പോഴാണ് നമ്മൾ നമ്മുടെ വിശുദ്ധരിലേക്ക് ശ്രദ്ധിക്കുന്നത്. നമ്മൾ സകല വിശുദ്ധരെയും കാണുന്നുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, ദൈവകൃപയാൽ വിശുദ്ധരുടെ ബന്ധുക്കൾ, വിശുദ്ധരുടെ തലമുറക്കാർ ജീവിച്ചിരിക്കുന്ന ഒരു നാടാണ് കേരളം. കേരളത്തിൽ അനേകം വിശുദ്ധരുണ്ട്. ആ വിശുദ്ധരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു വിശുദ്ധ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ പേര് പറഞ്ഞ് സഭ വിളിച്ചൊരു വിശുദ്ധയോ വിശുദ്ധനോ ഉണ്ടാകത്തില്ലായിരിക്കാം. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ അനേകർ സ്വർഗത്തിലുണ്ട്, നമുക്കറിയാം. എന്നാൽ നമുക്ക് വ്യക്തമായി അറിയാവുന്നൊരു കാര്യം, അൽഫോൻസാമ്മയുടെ കുടുംബത്തിലല്ല ഞാൻ ജനിച്ചതെങ്കിലും അൽഫോൻസാമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. ചാവറയച്ചൻ്റെ കുടുംബത്തിലല്ല ഞാൻ ജനിച്ചതെങ്കിലും ചാവറയച്ചൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. വിശുദ്ധ അന്തോനീസിന് ഞാനുമായി യാതൊരു തരത്തിലുള്ള കുടുംബപരമായോ യാതൊരു തരത്തിലുള്ള ബന്ധമില്ലെങ്കിലും വിശുദ്ധ അന്തോനീസ് എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. വിശുദ്ധ പത്രോസ് 2000 വർഷം മുമ്പ് ഇസ്രയേലിൽ ജീവിച്ചിരുന്നുവെങ്കിലും പത്രോസ് ശ്ലീഹ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ സ്വർഗീയരുടെ പ്രാർത്ഥനയെക്കുറിച്ച്, സ്വർഗത്തിലായിരിക്കുന്നവരുടെ പ്രാർത്ഥനയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ എനിക്കൊരു സങ്കല്പമുണ്ട്. എന്താണ് ആ പ്രാർത്ഥനയെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പമെന്ന് പറഞ്ഞാൽ, അവർക്ക് വേണ്ടി, അവരുടെ ആളുകൾക്ക് വേണ്ടി അല്ലാതെയും അവർ പ്രാർത്ഥിക്കുമെന്നുള്ള എൻ്റെ അറിവാണ്. എനിക്ക് വേണ്ടിയും അവർ പ്രാർത്ഥിക്കും ഞാൻ പറഞ്ഞാൽ എന്നുള്ള അറിവാണ്. സ്വർഗത്തിൽ പോകുന്നവരുടെ പ്രധാന ലക്ഷണമായി, അഥവാ സ്വർഗത്തിലുള്ളവരുടെ പ്രധാന ജോലിയും പ്രധാന ഹാബിറ്റായും ഭൂമിയിൽ മനുഷ്യർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നതും സഭ പഠിപ്പിക്കുന്നതുമെല്ലാം തന്നെ, സ്വർഗം നമുക്ക് തെളിവ് തരുന്നതുമെല്ലാം തന്നെ, അവിടെയുള്ളവരെല്ലാം അവരുടേതല്ലാത്ത ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ബൈബിൾ പറയുന്ന നരകത്തിലെ മധ്യസ്ഥ പ്രാർത്ഥന സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷെ സ്വന്തം കുടുംബത്തിൽ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ചില ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മൾ എവിടെ ഏത് വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു വിഷയമാണ്. യേശുക്രിസ്തു എന്നും നമ്മളോട് പറയുന്നൊരു കാര്യം, ഈശോയെക്കുറിച്ച് തന്നെ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യം, ഞാൻ ആരാണ് എന്നാണ്. അപ്പോൾ ചിലര് ഈശോയെക്കുറിച്ച് ഓരോ മറുപടി പറയുക, ആളുകൾ പറയുന്ന മറുപടി, ജനം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇവനാ തച്ചൻ്റെ മകനല്ലേ. യേശുവിനെക്കുറിച്ച് ജനത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. എന്നാൽ യേശുവിനെക്കുറിച്ച് യേശുവിൻ്റെ കാഴ്ചപ്പാട്, അഥവാ സത്യമായിട്ടുള്ള കാഴ്ചപ്പാട്, അത് ഏറ്റുപറഞ്ഞത് പത്രോസാണ്. പത്രോസ് പറഞ്ഞത് നീ ദൈവത്തിൻ്റെ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്നാണ്. പ്രിയമുള്ളവരെ, ഈശോ ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ ജീവിച്ചതും കാണിച്ചതുമെല്ലാം നമുക്ക് അനുകരിക്കാൻ വേണ്ടിയാണ്. ഈശോ എന്താണ്, ഏത് സത്യബോധത്തോടു കൂടെയാണ് ഈ ലോകത്ത് ജീവിച്ചതെന്ന് നമ്മൾ എപ്പോഴും നിരീക്ഷിക്കണം. യേശു പരിശുദ്ധ അമ്മയുടെയും തച്ചനായ ഔസേപ്പിതാവിൻ്റെയും പുത്രനായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെയും യേശു തൻ്റെ ആധ്യാത്മികമായ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തിരുന്നത്, ഒരിക്കൽ പോലും മാറ്റമില്ലാതെ കാത്തു സൂക്ഷിച്ചിരുന്നത് താൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന ബോധം സൂക്ഷിച്ചുകൊണ്ടാണ്. നമ്മളോട് കർത്താവ് ആഗ്രഹിക്കുന്നത്, നമ്മളോട് ഈശോ പറയുന്നത്, നിങ്ങളെല്ലാവരും ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. എന്നെങ്കിലും ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണ് ഞാൻ എന്ന ബോധ്യം വന്നാൽ അയാൾ അപ്പോൾ തന്നെ ദൈവരാജ്യത്തിലായി കഴിഞ്ഞു, സ്വർഗരാജ്യത്തിലായി കഴിഞ്ഞു, നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. നമ്മളിവിടെ തന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈശോ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ഭൂമിയിൽ നമ്മൾ സ്വർഗരാജ്യത്തിലെ ജീവിതം ആരംഭിക്കണമെന്നാണ്. ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവരാജ്യത്തിൻ്റെ ഭാഗമായിട്ട്, സഭയുടെ ഭാഗമായിട്ട് നമ്മൾ മാറുകയാണ്. സഭയിലെ ജീവിതം ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. നമ്മളിവിടെ അനുഭവിക്കുന്നത് സഭയിലൂടെയാണ്. അപ്പോൾ ഭൂമിയിലായിരിക്കുമ്പോൾ ഞാൻ ദൈവരാജ്യത്തിലെ അംഗമാണ് എന്നൊരാൾ സ്വയം അയാളുടെ ഐഡൻറ്റിറ്റി അങ്ങനെ ആക്കുന്നത് വരെ അയാളുടെ പ്രാർത്ഥനയിൽ നിന്ന് അയാളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും.
ദൈവരാജ്യത്തിലെ അംഗമാണ് ഞാനെന്ന ബോധം എനിക്കില്ലാതെയാണ് ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നതെങ്കിൽ എൻ്റെ പ്രാർത്ഥന എപ്പോഴും ധനികൻ്റെ പ്രാർത്ഥന പോലിരിക്കും. വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലുള്ള ആളുകൾ, ഇവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാണ്. ചിലർക്ക് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. സ്വന്തം കുടുംബത്തെ വിട്ടിട്ട് നമുക്കൊക്കെ ഒരു കുടുംബ പേരുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു കുടുംബമുണ്ട്, ഒരു വംശമുണ്ട്. അപ്പോൾ ചിലരൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഞാൻ ഇന്ന കുടുംബത്തിലെ അംഗമാണ്. നമ്മുടെ ഇവിടെ അമ്മമാരെ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ഭാഗമാവുകയാണ്. അപ്പോൾ ഈ കുടുംബത്തിലെ അംഗമാണ്. അല്ലെങ്കിൽ ആ അമ്മ വന്ന കുടുംബത്തെ കൂടെ അമ്മ ഓർക്കുന്നുണ്ടാകും. ഇപ്പോൾ അമ്മ സ്വയം വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അപ്പൻ സ്വയം വിചാരിക്കുന്നത്, ഒരു മകൻ സ്വയം വിചാരിക്കുന്നത് ഞാൻ ഇന്ന കുടുംബക്കാരനാണ്. അപ്പോൾ ചിലപ്പോൾ അയാളുടെ പ്രാർത്ഥന കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യും. വേറെ ചിലരാകട്ടെ ഇത്തിരി കൂടെ മെച്ചപ്പെടുത്തി ചിലപ്പോൾ ഒരു ഇടവകക്കാരനായോ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലുള്ളയാളായോ തന്നെ കണ്ടെന്നിരിക്കും. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ എന്തിൻ്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ള ബോധത്തിനനുസരിച്ച് അയാളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ മാറും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമുക്ക് വ്യക്തമായി കാണിച്ചു. കർത്താവ് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ പ്രാർത്ഥന ജീവിതം നമുക്കൊരു മാതൃകയായി ബൈബിളിൽ നിരവധി തവണ എഴുതി വെച്ചേക്കാണ്. ഈ പ്രാർത്ഥനയിലൊക്കെ ഈശോ എന്താണ് ചെയ്യുന്നതെന്ന് പലപ്പോഴും നമുക്ക് വ്യക്തമല്ല. അവൻ പ്രാർത്ഥിക്കാനായി മലമുകളിലേക്ക് പോയി, അവൻ അവിടെ രാത്രി മുഴുവൻ ചെലവഴിച്ചു, ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഈശോ എന്താണ് പ്രാർത്ഥിച്ചതെന്ന് പലയിടത്തും നമുക്ക് വ്യക്തമല്ല. എന്നാൽ ഈശോ പ്രാർത്ഥിച്ച കാര്യം ഈശോ ആളുകളോട് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. ഞാൻ ഇതാണ് പ്രാർത്ഥിച്ചത്. അത് നമ്മൾ കാണുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ 31 മുതലുള്ള വാക്യങ്ങളിലാണ്. ഈശോ പത്രോസിനോട് പറയുകയാണ്, ശിമയോൻ ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. Praise the Lord. കർത്താവ് പത്രോസിനോട് പറയുകയാണ്. എന്നാൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വീക്ഷിക്കേണ്ട ഒരു കാര്യം, പത്രോസിനോട് കർത്താവ് സംസാരിക്കുമ്പോൾ കർത്താവ് പത്രോസിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്നാണ് സാത്താൻ. നിങ്ങളെ എന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാരെ. എന്നിട്ട് ഈശോ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈശോ പത്രോസിന് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് ദൈവം പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചത്? നിങ്ങളുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറയാതിരുന്നത് എന്താണ്? ഇത് എൻ്റെ മമ്മിയുടെ ലോജിക്കാണ്. ഒരുപക്ഷെ ഈശോയിൽ നിന്ന് കിട്ടിയതായിരിക്കും. അതായത് പത്രോസിനെ ആ ശിഷ്യന്മാരുടെ തലവനായി ഈശോ നിയമിച്ചു കഴിഞ്ഞു. പത്രോസ് മാർപ്പാപ്പയാണ്, ഒന്നാമത്തെ മാർപ്പാപ്പയാണ്.
മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ആദ്യമായി പ്രാർത്ഥിച്ച ഒരാളാണ് യേശു. മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാർപ്പാപ്പയുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായും ഭംഗിയായും നിർവഹിക്കുവാൻ മാർപ്പാപ്പയ്ക്ക് സാധിക്കുമെന്ന് യേശു പഠിപ്പിക്കുകയാണ്. യേശുവിൻ്റെ മുൻപിൽ ഒരു കുഞ്ഞ് സഭയാണ് അപ്പോൾ ഉള്ളത്. അപ്പോസ്തലന്മാരും മറ്റു ശിഷ്യന്മാരും പത്രോസുമൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു സമൂഹം. അതാണ് അന്നത്തെ സഭ. ഈശോ അവിടെ ഉണ്ട്. അപ്പോൾ ഈശോയുടെ മൗതിക ശരീരമായ സഭയിലേക്ക് നോക്കുമ്പോൾ ഈശോയുടെ കപ്പിത്താനായിട്ട് ഈശോ നിയമിച്ചിരിക്കുന്ന പത്രോസുണ്ട്. അപ്പോൾ ഈശോ പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈശോ കാണുന്നത് സഭ മുഴുവൻ ചിതറുന്നതാണ്. സാത്താൻ ഗോതമ്പ് പാറ്റുന്നത് പോലെ സഭയെ മുഴുവൻ പാറ്റുന്നതാണ്. എന്നാൽ ഈശോ ശക്തമായി പ്രാർത്ഥിച്ചത് പത്രോസിന് വേണ്ടിയാണ്. കർത്താവിൻ്റെ വാക്കുകളാണ്, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് കർത്താവ് പറയാണ്, അപ്പോൾ എന്ത് സംഭവിക്കും? നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. പ്രിയമുള്ളവരെ, ഒരു ആധ്യാത്മിക ജീവിതം നമ്മൾ ശരിയായി ജീവിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് ഒരു ചെറിയ വ്യത്യാസം വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസമെന്ന് പറയുന്നത്, ഈശോ ചെയ്തത് നമ്മൾ അനുകരിക്കുവാൻ തുടങ്ങും. ഈശോ ചെയ്തത് തിരുസഭയ്ക്ക് എക്കാലവും പ്രതിസന്ധികളുണ്ടാകുമല്ലോ. തിരുസഭയ്ക്ക് എപ്പോഴും പിശാച് പാറ്റാൻ ശ്രമിക്കുന്ന നിരവധി സംഭവങ്ങൾ തിരുസഭയിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കാലഘട്ടത്തിലും എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ഇത് വിശുദ്ധരൊക്കെ നേരിട്ട് കണ്ടതാണ്. അവരുടെ കാലഘട്ടങ്ങളിലും സഭ വ്യത്യസ്തമായ രീതികളിൽ ആക്രമിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈശോ ഇത് കണ്ടുകൊണ്ട് ചെയ്തൊരു കാര്യം നമ്മൾ അനുകരിക്കേണ്ടിയിരിക്കുകയാണ്. മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സഭയെ നയിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ഭൂമിയിലെ ഔദ്യോഗിക നേതാവായ പത്രോസിന് വേണ്ടിയുള്ള, പത്രോസിൻ്റെ പ്രതിനിധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പത്രോസിൻ്റെ പിൻഗാമിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ മനസ്സ് നമുക്ക് ലഭിക്കുമ്പോൾ, യേശുവിൻ്റെ കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കുമ്പോൾ തിരുസഭ മുഴുവനെയും ശക്തിപ്പെടുത്തുവാൻ നമ്മൾ മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതിയെന്ന് യേശു നമുക്ക് കാണിച്ചു തരുന്നൊരു സ്ഥലമാണിത്. പത്രോസിൻ്റെ പ്രാധാന്യം എന്തെന്ന് വ്യക്തമാക്കുന്ന ഒരു സ്ഥലമാണിത്. പലയിടത്തും വ്യക്തമായിട്ട് യേശു തന്നെ നേരിട്ട് പറയുന്നുണ്ടെങ്കിലും യേശു മുഴുവൻ ശിഷ്യന്മാരും തളരുമ്പോൾ പത്രോസിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു നിമിഷമാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വിവേകം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് കടന്നു വരുന്നത് സഭയിലൂടെയാണ്.
ഈവൻ മറ്റ് അപ്പസ്തോലന്മാരിലേക്ക് പോലും കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കുന്നത് പത്രോസിലൂടെയാണെന്ന് നമ്മൾ കാണുകയാണ്. പത്രോസ് ബലപ്പെടുമ്പോൾ മറ്റുള്ളവർ ബലപ്പെടുമെന്ന് കാണുകയാണ്. അതായത് സഭയുടെ ഉന്നത അധികാരത്തിലിരിക്കുന്ന വ്യക്തി ബലം പ്രാപിക്കുമ്പോൾ ആ വ്യക്തി പിശാചിൻ്റെ ആക്രമണങ്ങളെ അതിജീവിക്കുവാൻ കരുത്ത് നേടുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം ശക്തിപ്പെടും. ഇതാണ് സഭയിലെ സിസ്റ്റം. ഇതാണ് ഈശോ സ്ഥാപിച്ച സഭയിൽ കൃപ പ്രവർത്തിക്കുന്ന രീതി. അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന അതേ തീക്ഷ്ണതയോടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരാളുണ്ട്. അത് നമ്മുടെ മാർപ്പാപ്പയാണ്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഒരു നല്ല ബോധത്തോടു കൂടി നമ്മുടെ രൂപതയുടെ മെത്രാന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു നല്ല ബോധത്തോടു കൂടി നമ്മളുടെ വികാരി അച്ഛനു വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിലൂടെ എനിക്ക് എന്ത് കൃപ ലഭിക്കും എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ എനിക്ക് വേണം. മാർപ്പാപ്പ ശക്തി പ്രാപിക്കുമ്പോൾ, മാർപ്പാപ്പയുടെ വിശ്വാസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കുമ്പോൾ ആ സമയത്ത് ബലപ്പെടാൻ പോകുന്നത് എൻ്റെ വിശ്വാസമാണ്. എൻ്റെ രൂപതയുടെ മെത്രാൻ്റെ വിശ്വാസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുമ്പോൾ, പരിശുദ്ധാത്മ സഹായം എൻ്റെ രൂപതയുടെ അധികാരിക്ക് മെത്രാന് ലഭിക്കുമ്പോൾ ബലപ്പെടാൻ പോകുന്നത് എൻ്റെ വിശ്വാസം മാത്രമല്ല, എൻ്റെ രൂപതയിലുള്ള സകലരുടെയും വിശ്വാസമാണ്. അതുപോലെ തന്നെ എൻ്റെ വികാരി അച്ഛൻ്റെ ആത്മീയ ജീവിതത്തെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ശക്തിപ്പെടുത്തുമ്പോൾ ശക്തിപ്പെടാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഇടവകയിലുള്ള സകല ജനങ്ങളുടെയും ആത്മീയ വിശ്വാസമാണ്, ആത്മീയതയാണ്. പ്രിയമുള്ളവരെ, ഈ രഹസ്യം നമ്മൾ കാണണം. കർത്താവിൻ്റെ ഈ ഉൾക്കാഴ്ച നമ്മൾ സ്വീകരിക്കുകയും നമ്മൾ വളരെയധികം സമയം മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈശോയെ അനുകരിച്ച് സഭയുടെ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അൽമായർക്ക് അവരുടെ ശുശ്രൂഷയുടെ പങ്ക് ലഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ വലിയ സുവിശേഷ ജോലികൾ ചെയ്യുവാനായി ദൈവം നമ്മളെ വിളിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ വീട്ടിലിരുന്നു കൊണ്ട് സുവിശേഷ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ അവസരമാണ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും മെത്രാന്മാർക്ക് വേണ്ടിയും ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടിയും വചനപ്രഘോഷകർക്ക് വേണ്ടിയും ഒക്കെയുള്ള പ്രാർത്ഥന. ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ നല്ല മതാധ്യാപനം ഉണ്ടാകും ചില ഇടവകകളിൽ. മറ്റു ചില ഇടവകകളിൽ ചെല്ലുമ്പോൾ ചിലർ പറയും, ഇവിടെ നല്ല മതാധ്യാപകരൊന്നുമില്ല, കുട്ടികളെ നന്നായി പഠിപ്പിക്കാൻ അറിയാവുന്നവരില്ല. ചിലയിടത്ത് ഒരു പകുതി മതാധ്യാപകർ വളരെ നല്ലവരായിരിക്കും, എക്സ്പേർട്ടായിരിക്കും, പകുതി അത്ര പോരായിരിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് പരാതി പറയുന്ന മാതാപിതാക്കൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മളുടെ മക്കൾ പഠിക്കുന്ന മതബോധന കേന്ദ്രം ഒരു വിളഭൂമിയാണ്.
ഈ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവാനാണ് യേശു നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മതബോധന അധ്യാപകരെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ മതാധ്യാപന രംഗത്ത് നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ, യേശു നൽകിയ ഈ നിർദ്ദേശം നമ്മൾ മറക്കുകയാണ്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥനയുടെ ഡയമെൻഷൻ മാറും. ഇപ്പോൾ ചിലർ സ്വന്തം മക്കൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും. സ്വന്തം മക്കൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, നിങ്ങളുടെ നാട്ടിലെ മറ്റു കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ, നിങ്ങളുടെ കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നത് ബാക്കി ഒരു 9 മുട്ടാളന്മാരുടെ കൂടെയായിരിക്കും. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ കൂട്ടുകാരാകേണ്ടവർക്ക് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞിന് വളരുവാനാവശ്യമായ ഒരു യുവ സംസ്കാരം ആ നാട്ടിൽ രൂപപ്പെടണമെങ്കിൽ അവിടുത്തെ എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിരിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ ആത്മാവിൻ്റെ പ്രവൃത്തി കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ചെറുപ്പക്കാരുടെ സംസ്കാരം അവിടെ ഉണ്ടാവുക? സ്വന്തം കുഞ്ഞിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത് ഒരു സ്വാർത്ഥതയും ഒരു കടമയാണെങ്കിൽ പോലും അതൊരു സ്വാർത്ഥതയായി മാറുന്നത് ദൈവരാജ്യത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാതെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, അതിന് പ്രതിഫലമുണ്ട്. പലർക്കും അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടൊരു മോട്ടിവേഷൻ കുറയാറുണ്ട്. ഈ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഇറ്റലിയിൽ അല്ലെങ്കിൽ റോമിൽ ആയിരിക്കുന്ന, വാറ്റിക്കനിലായിരിക്കുന്ന മാർപ്പാപ്പ എനിക്കാരുമല്ല എന്ന ചിന്ത ഒരുപക്ഷെ ഒരു അമ്മച്ചി അലട്ടുന്നുണ്ടാകാം. അങ്ങനെ പാടില്ല. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഈശോ തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് മാർപ്പാപ്പ. നമ്മളുടെ മെത്രാൻ ദൈവം നമുക്ക് നൽകിയൊരു സമ്മാനമാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമായി നമ്മൾക്ക് ഇവരെ കാണാൻ പറ്റണം. വൈദികരെയും മതാധ്യാപകരെയും സുവിശേഷ പ്രഘോഷകരെയും എല്ലാം കാണാൻ പറ്റുകയും പ്രത്യേകിച്ച് ഏറ്റവും നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കുകയും വേണം. കർത്താവ് പറയുകയാണ്, അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് പ്രതിഫലമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 29-30 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിന് വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിൽ ആർക്കും ഇക്കാലത്ത് തന്നെ അവ അനേക മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ വീടിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, സഹോദരങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി, മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അല്പസമയം ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിക്കുക. കർത്താവിൻ്റെ വാഗ്ദാനം വരാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് പറയാണ്, ദൈവരാജ്യത്തിന് വേണ്ടി വീടിൻ്റെ കാര്യമോ ഭാര്യയുടെ കാര്യമോ സഹോദരന്മാരുടെ കാര്യമോ മാതാപിതാക്കളുടെ കാര്യമോ സന്താനങ്ങളുടെ കാര്യമോ ഉപേക്ഷിച്ചവർ, അതാണ് ഈ വചനത്തിൽ പറയുന്നത്, അവർക്ക് അവ നൂറിരട്ടിയായി ഇവിടെ തിരിച്ചു കിട്ടും.
അതായത് നമ്മൾ പ്രാർത്ഥിക്കുവാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ മേൽ അഭിഷേകം ഇറങ്ങണമോ? നിങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറച്ച് സമയമെടുത്ത്, അതിൽ കുറച്ച് സമയമെടുത്ത് ദൈവരാജ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. വീട്ടിലിരുന്ന് ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? മക്കളുടെ മേൽ അഭിഷേകം ഇറങ്ങും, നൂറിരട്ടി അനുഗ്രഹം ഇറങ്ങും. ഇതാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ 100 മടങ്ങ് ദൈവകൃപയാൽ നിറയണമെന്ന് ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ പ്രാർത്ഥനയുടെ ഒരു നിശ്ചിത സമയം ദൈവരാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി, ദൈവരാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, മാർപ്പാപ്പയ്ക്ക് വേണ്ടി, മെത്രാന്മാർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് മാർപ്പാപ്പ നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു പ്രധാന വിഷയമായിരിക്കണം. മാർപ്പാപ്പയുടെ മേൽ ദൈവത്തിൻ്റെ ആത്മചൈതന്യം ഇറങ്ങി വന്ന് പത്രോസിന് വേണ്ടി യേശു പ്രാർത്ഥിച്ചപ്പോൾ പത്രോസിൽ എന്ത് സംഭവിച്ചുവോ, എല്ലാ മെത്രാന്മാരെയും ശക്തിപ്പെടുത്തുവാൻ, എല്ലാ വൈദികരെയും ശക്തിപ്പെടുത്തുവാൻ, എല്ലാ വചനപ്രഘോഷകരെയും ശക്തിപ്പെടുത്തുവാൻ, വിശ്വാസ സാക്ഷ്യം നൽകുന്നതിന് ധീരത പകരുന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ശക്തമായ അഭിഷേകം നമ്മുടെ മാർപ്പാപ്പയ്ക്ക് ലഭിക്കുന്നതിന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയുടെ മേൽ ദൈവത്തിൻ്റെ 100 മടങ്ങ് അഭിഷേകം വരിക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതി നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ നമ്മളുടെ മറ്റു പ്രാർത്ഥനകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കൂടുതൽ വെളിപ്പെടുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഇത്രമേൽ അഭിഷേകം. എന്നാൽ പിശാച് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളിൽ അസ്വസ്ഥതയും ഭീതിയും ജനിപ്പിക്കുവാൻ അവൻ ശ്രമിക്കുമ്പോൾ യേശു പറഞ്ഞ ഈ വചനമാണ് നിങ്ങൾ കാണേണ്ടത്. യേശു പറഞ്ഞതാണോ നടക്കുക, മനുഷ്യർ പറയുന്നതാണോ? മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർക്ക്, ദൈവരാജ്യത്തിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർക്ക് നൂറിരട്ടി അഭിഷേകമെന്ന് പറഞ്ഞവനാണ് യേശു. ആ അഭിഷേകം നമുക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നില്ലാതെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിൽ നിന്ന് മാറുവാൻ നമ്മൾ ഒരിക്കലും പരിശ്രമിക്കരുത്. അതുപോലെ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, അനേകം ദൈവത്തിൻ്റെ ദാസന്മാരുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ ദാസന്മാരെ ഈ വയലിലേക്ക് അയക്കുവാൻ വേണ്ടി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണമെന്ന്. ഈ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം. പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാറുണ്ടോ? ഇടവകയിൽ ഉത്തമരായ മതാധ്യാപകരുണ്ടാകാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡർമാരുണ്ടാകാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കുടുംബ കൂട്ടായ്മയുടെ നേതാക്കന്മാർ കടന്നു വരാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ശക്തരായ മതാധ്യാപകരെ തിരഞ്ഞെടുക്കും. ശക്തരായ അഭിഷേകം ഉള്ള പുതിയ പുതിയ ഇടവക വൈദികരാകുവാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ ദൈവവിളി സ്വീകരിച്ച് കടന്നു വരും. നമ്മുടെ രൂപതയിൽ അനേകം ദൈവവിളികളുണ്ടാകും. കരുത്തന്മാരും ശക്തി പ്രാപിച്ചവരുമായ നാളത്തെ പ്രവാചകന്മാരുണ്ടാകും. ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് വീട്ടിലിരുത്തിയിരിക്കുന്ന അമ്മച്ചി ആ ധനികൻ, നരകത്തിൽ പോയ ധനികനെ പോലെ സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ സഭയിൽ ശക്തമായ അഭിഷേകത്തിൻ്റെ തീ ഇറങ്ങി വരുന്നത് കാണാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് പലപ്പോഴും. അതുകൊണ്ട് നമ്മുടെ സഭയിൽ ചലനമുണ്ടാകാത്തതിൻ്റെ ഉത്തരവാദിത്വം വീട്ടിലിരുന്ന് സ്വന്തം കാര്യം മാത്രം പ്രാർത്ഥിക്കുന്ന അൽമായരുടെ മേലാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. അതിനാൽ കർത്താവ് പറഞ്ഞത് നമ്മൾ അനുസരിക്കുമ്പോൾ കർത്താവ് വാഗ്ദാനം ചെയ്തതെല്ലാം സഭയിലേക്ക് സമൃദ്ധമായി കർത്താവ് അയക്കും. അതിനാൽ ഇന്നൊരു തീരുമാനം നമുക്കുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഇന്നു മുതൽ മാർപ്പാപ്പയെ ഉൾപ്പെടുത്തുവാനും മെത്രാന്മാർക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയ്ക്കായി സുവിശേഷ ജോലി ചെയ്യുന്ന മതാധ്യാപകർക്കും വചനപ്രഘോഷകർക്കുമെല്ലാം ശക്തമായ അഭിഷേകം ലഭിക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി തീരേണ്ടതിന് ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ബോധ്യവും വരവും അത് ഞങ്ങളുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ഹൃദയബോധ്യവും ഞങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ അയക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.